CJ റോയിയുടെ കുടുംബം ധരിച്ച ആ കൂളിംഗ് ഗ്ലാസ് ഒരു ലക്ഷറി ഐറ്റമല്ല. ആൾക്കൂട്ടത്തിന് മുന്നിൽ തന്റെ തകർച്ച കാണാതിരിക്കുവാൻ അവർ ധരിച്ച ഒരു കവചമാണത്. വീർത്തു കരഞ്ഞ കണ്ണുകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാതിരിക്കുവാനുള്ള അന്തസ്സുറ്റ ഒരു മറ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ, മരണാനന്തര ചടങ്ങുകൾക്ക് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് വരുന്നത് ഒരു ആദരവായിട്ടാണ് കാണുന്നത്. മരിച്ച വ്യക്തിയോടുള്ള ബഹുമാനം കറുത്ത സൂട്ടും കോട്ടും ധരിച്ച് തികഞ്ഞ നിശബ്ദതയോടെ പ്രിയപ്പെട്ടവർക്ക് വിട നൽകുന്നത് അവരോടുള്ള സ്നേഹക്കുറവല്ല, മറിച്ച് ആ വേർപാടിനെ എത്രത്തോളം അന്തസ്സോടെ അവർ കാണുന്നു എന്നതിന്റെ തെളിവാണ്. നമ്മൾ മലയാളികൾ ഇപ്പോഴും മാറാൻ തയ്യാറായിട്ടില്ല. നമുക്കിപ്പോഴും പ്രദർശനങ്ങൾ വേണം. സങ്കടം പോലും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ എക്സിബിറ്റ് ചെയ്യണം. ശരാശരി മലയാളിയുടെ ഈ മനോഭാവത്തെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? CJ Roy പോലെയുള്ള വ്യക്തി തന്റെ ജീവിതകാലം മുഴുവൻ ഒരു പ്രത്യേക രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ നയിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബവും അതേ അന്തരീക്ഷത്തിലാണ് ജീവിച്ചത്. അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ യാത്രയയപ്പ് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അന്തസ്സോടെ നൽകുക എന്നതാകാം.